ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. അപ്പോൾ നമുക്ക് പുരികം നല്ല കട്ടിയായിട്ട് വളരാൻ ഒരു സീക്രട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതിന് ബദാം പരിപ്പ് വേണം, വിറ്റാമിൻ ഇ ക്യാപ്സൂൾ വേണം, വാസലിൻ വേണം, ആവണക്കെണ്ണ വേണം. പിന്നെ ഈ സീക്രട്ട് സാധനം ഞാൻ പിന്നെ വീഡിയോയുടെ ഇടയ്ക്ക് പറയാം കേട്ടോ, ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമുക്ക് ബദാം പരിപ്പൊന്ന് കത്തിച്ചെടുക്കാം കേട്ടോ. അത് നമുക്കൊരു ഗ്യാസ് സ്റ്റൗവിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം.
Let me guide you to revive the light. 'Cause there ain't no way. Feel like taking over.
ഞാൻ അതെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിക്കാം. കത്തിക്കുമ്പോൾ നോക്കണേ, മൊബൈൽ ഇച്ചിരി കുറച്ച് നീക്കി വെക്കണം കേട്ടോ. എൻ്റെ മൊബൈൽ കത്ത് പിടിക്കണ്ടായിരുന്നു, മൊബൈലിലേക്ക് അങ്ങ് കയറി. അപ്പോൾ നമ്മൾ ഈ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ബദാമിലേക്ക് തീ പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. അല്ലെങ്കിൽ മൊത്തത്തിലിങ്ങ് കരിഞ്ഞു പോവും, ഒരുപാട് ഗ്യാസും ആവും. അപ്പോൾ ഇതേ എനിക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിവശം ഒന്ന് കത്തിച്ചിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതേ ഇതുപോലെ കത്തി റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് ഒരിക്കലും കിടത്തരുത്. നമുക്ക് ഇനിയൊരു ഇടിക്കണ ഇതിൻ്റെ ഉള്ളിലിട്ട് ഇടിക്കണ്ട കേട്ടോ. ഇതിൻ്റെ ഉള്ളിലിട്ട് ഇടിച്ച് കഴിഞ്ഞാൽ ഒരു പൊടി പോലും നമുക്ക് കിട്ടില്ല. കോരി എടുത്ത് കഴിയുമ്പോൾ ഭയങ്കര പാടായിരിക്കും. ഞാനത് കാരണം ഇതിൻ്റെ പുറത്തിട്ടിട്ടാട്ടോ ഇടിക്കണേ. നമുക്കൊന്ന് ഇടിച്ച് ചതച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഒരു കയ്യിൽ മൊബൈൽ ഇരിക്കണ കാരണം കേട്ടോ ഇങ്ങനെ ദേ ഇതുപോലെ ഒന്ന് കല്ല് വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ഒന്ന് കാട്ടി ഇതൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരരിപ്പയിൽ നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ തരി തരി പോലെ കിടക്കും. ദേ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അരിച്ച് എങ്ങനെയാന്ന് വെച്ചാൽ ഇതിലേക്ക് ഇട്ടിട്ട് ഈ സ്പൂണ് വെച്ചിട്ട് ഒന്ന് അമർത്തി അമർത്തി കൊടുത്തു കേട്ടോ. അപ്പോൾ അത് വേഗം ചാടിയേ. അപ്പോൾ അരിപ്പയിൽ ഒരു തരി പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. ശരിക്കും കംപ്ലീറ്റ് ചാടി കേട്ടോ. ഞാൻ ദേ കാണിച്ചു തരാം. കണ്ട, അരിപ്പയിലൊന്നുമില്ല കണ്ട. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ആവണക്കെണ്ണ ഒഴിക്കാം.
Feel like taking over.
കുറച്ച് വാസലിൻ എടുത്തിട്ട് അത് മെൽറ്റ് ചെയ്ത് ഊറ്റി കൊടുക്കാം. ഞാൻ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. മെൽറ്റ് ചെയ്ത് വരട്ടെ. ദേ മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കളറ് നോക്ക്. ഇനി ഇതിലേക്ക് നമ്മുടെ സീക്രട്ട് ചേർത്ത് കൊടുക്കാം. ഇതാണ് നീലാംബരിപ്പൊടി. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. നീലാംബരിപ്പൊടി നല്ലതാട്ടോ. ഞാനിത് ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയതാട്ടോ. അപ്പം ഞാനിത് വി യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ച് കണ്ടോ എന്ത് കളറാന്ന് നോക്ക്, നല്ല കളറാട്ടോ. നല്ല പുരികം നല്ല കട്ടിക്ക് വളരും, നല്ല ബ്ലാക്കേ ആയിരിക്കും. കയ്യിൽ വെച്ചിട്ട് അത്ര കളറങ്ങ് വന്നില്ല, നല്ല കളറാട്ടോ. ഞാൻ ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയ സംഭവമാണിത്. നീലാംബരിയൊക്കെ നല്ലതാണ് തലമുടിക്കും ഒക്കെ തേച്ച് കൊടുത്താൽ നല്ല. നമുക്കിതിനൊരു കുപ്പിക്കകത്താക്കാം കേട്ടോ. ഇത് ഞാൻ പത്ത് രൂപയ്ക്ക് വാങ്ങിച്ചതാണേ. ഇതിൻ്റെ ഉള്ളിൽ വെള്ളമൊന്നും ഉണ്ടാവരുത് കേട്ടോ. വെള്ളം ഉണ്ടായി കഴിഞ്ഞാൽ കേടായി പോവും. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് രാത്രി നമ്മൾ കിടക്കാൻ നേരത്താട്ടോ ഉപയോഗിക്കേണ്ടത്. എന്നിട്ട് രാവിലെ വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. നല്ല റിസൾട്ടാട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.